ആ തീരുമാനം പിന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ ലീഡർഷിപ്പ് നേരത്തെ ചർച്ച ചെയ്തതാണ്. അമേഠി, റായ്ബറേലി സീറ്റുകൾ, ആ സീറ്റുകളുടെ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് അധ്യക്ഷനെ ചുമതലപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് പാർട്ടി സീനിയർ നേതാക്കന്മാർ ആലോചിച്ച് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അത് അദ്ദേഹം അനുസരിച്ചു. പാർട്ടി പറഞ്ഞ കാര്യം അദ്ദേഹം അനുസരിക്കുകയായിരുന്നു.
ഓടി ഓടി സുരക്ഷിത മണ്ഡലം തേടി റായ്ബറേലിയിലെത്തിയെന്നുള്ള
നിങ്ങൾക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ, നിങ്ങൾക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിന്ന് ഒളിച്ചോടി. ആദ്യം യുപിയിൽ മത്സരിക്കുന്നില്ല, ഒളിച്ചോടി. ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ യുപിയിലോട്ട് പോയില്ല. ഇപ്പോൾ യുപി മത്സരിക്കുമ്പം സുരക്ഷിത മണ്ഡലമാണോ? അപ്പോൾ റായ്ബറേലി സുരക്ഷിതമാണല്ലേ?
അമേഠിയായിരുന്നല്ലോ 2019.
അതിനകത്ത് വൈകാരികമായി ഇന്ദിരാഗാന്ധി പ്രതിനിധാനം ചെയ്തൊരു മണ്ഡലമാണ് റായ്ബറേലി. ഇതുവരെ അവിടെ സോണിയാഗാന്ധിയായിരുന്നു പ്രതിനിധീകരിച്ചിരുന്നത്. അമേഠിയും റായ്ബറേലിയും രണ്ടും ഞങ്ങൾക്ക് തുല്യമായിട്ടുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ്. പക്ഷേ രണ്ടും തമ്മിൽ റായ്ബറേലിക്ക് ഒരു പശ്ചാത്തലമുള്ളത് ഇന്ദിരാഗാന്ധി പ്രതിനിധാനം ചെയ്തൊരു മണ്ഡലം എന്ന നിലയിൽ അത് രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. സോണിയാഗാന്ധിയും പ്രതിനിധാനം ചെയ്തൊരു മണ്ഡലം അവർ മാറിയപ്പോൾ, അവർ രാജ്യസഭയിലോട്ട് പോയപ്പോൾ അത് രാഹുൽ ഗാന്ധി എന്ന തീരുമാനം. ഇതിനപ്പുറം വേറെ ഒരു തീരുമാനവും അതിനകത്ത്
ഈ സിപിഐ സ്ഥാനാർത്ഥി ആനി രാജയൊക്കെ ചോദിക്കുന്നത് രണ്ട്
അല്ല, അവർ ചോദിക്കുന്നതാണോ നിങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് പറയാം.
കേരളത്തിൽ
വിഷമിക്കാതിരിക്കും, വിഷമിക്കാതിരിക്കും. കേരളത്തിൽ ചോദ്യം വരുന്നാലൊരു പ്രശ്നവും ഞങ്ങൾക്കില്ല. അങ്ങനെ വരുന്ന ഒരു ചോദ്യത്തിനൊന്നും ഇത് രാജ്യം പിടിക്കാൻ വേണ്ടിയുള്ള ഇലക്ഷനാണ്. അതിന്റെ വേവലാതി എല്ലാവർക്കും ഉണ്ടാവും. ഞങ്ങൾ യുപിയിലടക്കം കോൺഗ്രസ് പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള, ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ വരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ പോരാട്ടത്തിലാണ്. ഞങ്ങൾക്ക് രണ്ടും, വയനാടും അമേഠിയും റായ്ബറേലിയും ഒക്കെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ്. അതിലൊക്കെ യുക്തമായ തീരുമാനം യഥാസമയത്ത് പാർട്ടി എടുക്കും, ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ.
നിർണായകമായിട്ടുള്ള പോരാട്ടം.